അറബിക് കോളേജുകളിൽ ചട്ടവിരുദ്ധമായി പുതിയ കോഴ്സുകൾ അനുവദിച്ചതിൽ കാലിക്കറ്റ് സർവകലാശാലയോട് ഗവർണർ വിശദീകരണം ആവശ്യപ്പെട്ടു. നാലാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകിയില്ലെങ്കിൽ കോഴ്സുകൾ റദ്ദാക്കുമെന്നാണ് ഗവർണറുടെ മുന്നറിയിപ്പ്. പൗരസ്ത്യ ഭാഷകൾ മാത്രം പഠിപ്പിക്കാൻ അനുമതിയുള്ള കോളേജുകളിൽ മറ്റ് എയ്ഡഡ് കോഴ്സുകൾ അനുവദിച്ചത് ചട്ടലംഘനമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഗവർണറുടെ നടപടി.
എയ്ഡഡ് അറബിക് കോളേജുകളിൽ B A Functional Arabic, B Com with Islamic Finance, B A Islamic Economics and Arabic Banking എന്നീ കോഴ്സുകൾക്കാണ് കാലിക്കറ്റ് സർവകലാശാല ചട്ടവിരുദ്ധമായി അനുമതി നൽകിയത്. ഓറിയന്റൽ ടൈറ്റിൽ അഥവാ പൗരസ്ത്യ ഭാഷാ കോഴ്സുകൾ മാത്രം പഠിപ്പിക്കുന്ന കോളേജുകളിൽ ഇതര കോഴ്സുകൾ അനുവദിച്ചതിനെതിരെയാണ് ഗവർണറുടെ നടപടി. സർവകലാശാല ചട്ടങ്ങൾ ലംഘിച്ച് ഇതര കോഴ്സുകൾ ആരംഭിച്ച മലപ്പുറം ജില്ലയിലെ നാല് എയ്ഡഡ് അറബിക് കോളേജുകളിലെ പ്രിൻസിപ്പൽമാരോട് ഗവർണർ വിശദീകരണം ആവശ്യപ്പെട്ടു. കോഴ്സുകൾ റദ്ദാക്കാതിരിക്കാനുള്ള കാരണം നാലാഴ്ചയ്ക്കുള്ളിൽ വിശദീകരിക്കണമെന്നാണ് ഗവർണറുടെ നിർദ്ദേശം. പുതിയ കോഴ്സുകൾ അനുവദിച്ചതിൽ കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാറോടും ഗവർണർ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയുടെ ചട്ടങ്ങൾ ലംഘിച്ചാണ് അറബിക് കോളേജുകളിൽ പുതിയ കോഴ്സുകൾക്ക് അനുമതി നൽകിയതെന്ന് തെളിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പുതിയ എയ്ഡഡ് കോഴ്സുകൾ ആരംഭിക്കുന്നതിന് അനുമതി നൽകിക്കൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ബന്ധപ്പെട്ട സർവകലാശാലയുടെ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് കോഴ്സുകൾ ആരംഭിക്കാമെന്നായിരുന്നു ഉത്തരവിലെ നിബന്ധന. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ ഒൻപത് എയ്ഡഡ് അറബിക് കോളേജുകളിൽ പുതിയ കോഴ്സുകൾ ആരംഭിച്ചെങ്കിലും കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ എയ്ഡഡ് അറബിക് കോളേജുകളിൽ ഈ കോഴ്സുകൾ ആരംഭിച്ചിരുന്നില്ല. V R Karthik, reporter, Thiruvananthapuram.